ഞാൻ നിമിഷയുടെ അമ്മ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതാം തീയതി ഞാൻ യമൻ എന്ന രാജ്യത്ത് വരാൻ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ യമൻ സന എന്ന രാജ്യം ഞാൻ കാണുമോ, എൻ്റെ മോളെ ഞാൻ കാണുമോ, ഇവിടെ എനിക്ക് കാലുകുത്താൻ അർഹതയുണ്ടോ എന്ന് ഞാൻ ദൈവത്തോട് മുറ വിളിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ കോടതിയുടെ അനുമതി പ്രകാരം ഞാൻ സാമുവൽ സാറിനോടൊപ്പം ഞാൻ യമനിൽ ഇരുപതാം തീയതി ഏപ്രിൽ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ യമനിൽ വന്ന് കാലുകുത്തി. ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നു. തൽക്കാലം നിമിഷനെ കണ്ട് തിരിച്ചു പോകാനുള്ള ഒരു രീതിയിലാണ് ഞാൻ വന്നത്. പക്ഷെ നിമിഷനെ കണ്ടു, ഇടയ്ക്കിടയ്ക്ക് നിമിഷനെ കാണുന്നുണ്ട്. പക്ഷെ നിമിഷയ്ക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നിമിഷനെ ഇന്ന് കൊല്ലും, നാളേക്ക് അവളുടെ കൊല നടക്കും, അല്ല അടുത്ത ആഴ്ച അവളുടെ വധശിക്ഷ നടത്തും എന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ എനിക്കെങ്ങനെ എൻ്റെ മകളെ ഇവിടെ വിട്ടിട്ട് എനിക്ക് നാട്ടിലേക്ക് വരാൻ കഴിയില്ല. എനിക്ക് നാട്ടിലേക്ക് കയറി വരാൻ എനിക്ക് കഴിയില്ല. ഞാനിവിടെ ഇരിക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സാറ് നിമിഷയുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നാട്ടിലേക്ക് സാമുവൽ സാർ നാട്ടിലേക്ക് പോയി. പക്ഷെ എനിക്ക് എല്ലാ ആവശ്യങ്ങളും ഇവിടെ എൻ്റെ എല്ലാ വീട്ടിലെ ആവശ്യങ്ങൾക്കും വേണ്ട മലയാളി മലയാളികളെ എല്ലാവരെയും പറഞ്ഞ് ഏൽപ്പിച്ച് എനിക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് ഇവിടെ അവരുടെ അമ്മയെ എങ്ങനെ നോക്കിയിട്ടുണ്ടാവില്ല, അതിനേക്കാൾ കൂടുതലായി എനിക്ക് വേണ്ട സംരക്ഷണം തന്ന് ഞാനിവിടെ സാമുവൽ സാറിൻ്റെ വീട്ടിലിരിക്കുന്നു. അവർ കുടുംബം എല്ലാവരും എന്നെ വിളിക്കും, അന്വേഷിക്കും, എൻ്റെ കാര്യങ്ങൾ ചെയ്യും. നാട്ടിലായിരുന്നപ്പോഴും ദിവസം രണ്ടു നേരവും എന്നെ ഫോൺ ചെയ്ത് എന്നെ സഹായിക്കും, എൻ്റെ വിവരങ്ങൾ മനസ്സിലാക്കും. എനിക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ആരും തന്നെ എന്നെ ഇവിടെ നിർബന്ധിച്ച് ഇവിടെ ഇരുത്തുകയോ ഞാൻ ഇവിടെ ആരുടെ തടകിലും ഇരിക്കുന്നില്ല. ദയവ് ചെയ്ത് വീഡിയോയിൽ വീഡിയോയിൽ വരുന്ന വിഷമങ്ങളെല്ലാം ഞാൻ കേട്ട് ഒരുപാട് ഞാൻ വിഷമിക്കുകയാണ്. എന്താ കേട്ട് കഴിഞ്ഞാൽ ആരും എന്നെ ഇവിടെ തടകിൽ വെച്ചിട്ടില്ല, ആരും എന്നെ നിർബന്ധിച്ച് ഇവിടെ ഇരുത്തിയിട്ടില്ല. എൻ്റെ മകളാണ് ജയിലിൽ കഴിയുന്നത്. എൻ്റെ മകളുടെ ജീവനാണ്, ജീവനെ രക്ഷിക്കാൻ തന്നെയാണ്. എൻ്റെ ജീവൻ കൊടുത്താലും എനിക്ക് അവളെ രക്ഷിക്കണം. അവളുടെ ഒരു പെങ്കൊച്ചുണ്ട്, ആ കൊച്ചിന് വേണ്ടി അവളുടെ ജീവനെ രക്ഷിക്കണം. എല്ലാവരും ചേർന്ന് രക്ഷിക്കണമെന്ന് ഞാൻ കേണപേക്ഷിക്കുകയാണ്.